അന്നമനട ഗ്രാമപഞ്ചായത്ത് അധ്യാപകർ, PTA അംഗങ്ങൾ എന്നിവർക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ക്ലാസ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പുതിയ ഒരു വിദ്യാർത്ഥി സമൂഹത്തിനകത്ത് ഉയർന്നു വരുന്ന അവരുടെ വിദ്യാർത്ഥികളുടെ മാനസികമായ, ശാരീരികമായ ഒട്ടേറെ പ്രശ്നങ്ങൾ നമ്മുടെ നാടിനകത്ത് നിലവിലുണ്ട്. ഇപ്പം നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു വലിയ ഒരു പുതിയ സമൂഹം നമ്മുടെ നാടിനകത്ത്, വിദ്യാർത്ഥി സമൂഹം, പ്രത്യേകിച്ച് മാഫിയ. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കണക്ക് പറയുന്നത് കഴിഞ്ഞതിന് മുമ്പത്തെ 2022-23 അധ്യയന വർഷക്കാലത്ത് വെറും 250 സ്കൂളുകളെയാണ് ഇത്തരത്തിലുള്ള മാഫിയ തങ്ങളുടെ വലയിലാക്കി.
വൈസ് പ്രസിഡന്റ് സിന്ധു ജയൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എം കെ ഹക്ക് ക്ലാസ് നയിച്ചു. ICDS supervisor Savitha സംസാരിച്ചു.